Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി ഈ മാറ്റമില്ലാത്ത വചനം എപ്പിസോഡിലൂടെ കാണുവാൻ സാധിച്ചതിൽ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുക. ഇന്നത്തെ കാലഘട്ടം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒന്നായി തീർന്നിരിക്കുകയാണ്. നാം വേദപുസ്തക ആധാരത്തിലൂടെ നോക്കുമ്പോൾ അവസാന നാളുകളിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അവസാന നാളുകളിലെ നമ്മൾ ഓരോരുത്തരെയും എങ്ങനെയെങ്കിലും അനുഗ്രഹത്തിൻ്റെ പാതയിലിരുന്ന് മാറ്റുവാൻ ശത്രുവാനവനും അത്രത്തോളം കൃത്യതയോടുകൂടെ പദ്ധതികൾ ഒരുക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഈ വചനത്തിലൂടെ ദൈവം എന്താണ് നമുക്ക് കൽപ്പിക്കുന്നത് എന്നത് നാം അതേപോലെ തന്നെ പാലിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യണമെന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അത് നിശ്ചയമായും നിങ്ങൾ ഓരോരുത്തരും ഈ വചനം കേട്ട് പ്രയോജനപ്പെടുന്നു എന്ന് ഞങ്ങൾ അറിയുന്നതിൽ സന്തോഷമുണ്ട്. തുടർന്ന് നാം ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ആവർത്തന പുസ്തകം 28-ാം അധ്യായം 8-ാം വചനം നമുക്കൊന്ന് വായിച്ച് മുമ്പോട്ട് പോകാം.
യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിച്ചിരിക്കുന്നു. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും.
ആമേൻ. നാം വായിച്ചു കേട്ട വചനത്തിൻപടി ദൈവം നമ്മെ ഏത് കാര്യത്തിലും അനുഗ്രഹിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ദൈവമക്കൾക്കുണ്ട്.
എന്നാൽ ദൈവ മക്കളുടെ ഈ അനുഗ്രഹം, നാം ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന, നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹം ഈ നമുക്ക് തന്നെ അതേപടി തുടർന്ന് നിൽപ്പാൻ, നാം അതിന് പാത്രമായി എണ്ണപ്പെടുവാൻ, നമുക്ക് ആ അനുഗ്രഹം എപ്പോഴും കൈവശം വച്ചേക്കുവാൻ നാം ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ അനുഗ്രഹം നമ്മെ വിട്ട് പോകാതെ വണ്ണം നാം കാത്ത് സൂക്ഷിക്കേണ്ടവരായുണ്ട്. നമുക്ക് ഈ ലോകത്ത് നമുക്കൊരു കുടുംബം എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഔദ്യോഗിക ജീവിതത്തിലെ നമുക്ക് ഉത്തരവാദിത്വങ്ങളുണ്ട്. സഭാതലങ്ങളിലെ നമുക്ക് ഉത്തരവാദിത്വങ്ങളുണ്ട്. ഏതെല്ലാം ഉത്തരവാദിത്വത്തിൽ നമ്മൾ ഉണ്ടെങ്കിലും ആ ഉത്തരവാദിത്വത്തിലൊക്കെ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം വിട്ടുപോകാതെ ആ അനുഗ്രഹം തുടർന്നും ആ സ്ഥാപനങ്ങളിലോ ആ ഭവനത്തിലോ സഭകളിലോ തങ്ങി നിൽക്കുവാൻ തക്കവണ്ണം നമ്മുടെ പ്രവർത്തന മേഖല ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന. നമുക്ക് തുടർന്ന് വേദപുസ്തകത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 21-ാം വചനത്തിൽ പറയുന്നുണ്ട്, നോഹ അധികമായി വീഞ്ഞു കുടിച്ച് വസ്ത്രമില്ലാതെ വസ്ത്രം വിലകി അവൻ്റെ കൂടാരത്തിൽ കിടന്ന് എന്ന്. നമുക്ക് തൊട്ട് മുൻപിലെ 6-ാം അധ്യായം 9-ാം വചനത്തിൽ വായിക്കുമ്പോൾ നോഹ നീതിമാനും നിഷ്കളങ്കനും ദൈവത്തോടു കൂടി സഞ്ചരിച്ചുകൊണ്ടിരുന്നവനുമെന്ന് വായിക്കുന്നു. അങ്ങനെ ഇരുന്ന ഇടത്ത് നിന്നാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. ഈ ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം ആദ്യം തുടങ്ങുന്നത് തന്നെ പെട്ടകത്തിലിരുന്ന നോഹയുടെ കുടുംബത്തെ ഇറക്കിയ ദൈവം അനുഗ്രഹിച്ച് ആ എല്ലാ കാര്യത്തിലും അവരെ പരിപൂർണമായി അനുഗ്രഹിച്ച് നീ ഈ ലോകം മുഴുവനും സമൃദ്ധിയായി ജീവിക്കത്തക്കവണ്ണമായി അനുഗ്രഹിച്ച്, അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം ഈ ലോകം അവസാനിച്ച് കഴിഞ്ഞ് പുതിയതായി വന്നത് ആ കുടുംബം മാത്രമാണ്. അത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിരുന്ന, എല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെട്ട കുടുംബം. നമുക്ക് നോഹയെക്കുറിച്ച് ഇതിന് മുൻപേ അറിയുമെങ്കിൽ നോഹ 120 വർഷക്കാലം ആ പേടകമുണ്ടാക്കി എല്ലാവർക്കും സുവിശേഷം പറഞ്ഞു നടന്ന ആ കാര്യങ്ങളെല്ലാം നമുക്ക് വേദപുസ്തകത്തിൽ തന്നെ തന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും പരിപൂർണമായി വേദപുസ്തകത്തിൽ എഴുതുന്നത് അതുപോലത്തെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതിനാണ്. നമുക്ക് ആ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ തന്നെ നോഹയെക്കുറിച്ച് ഇത്രത്തോളം ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ നാം അവിടെ അറിയുന്നത്, നോഹ അങ്ങനെ വസ്ത്രമിളകിക്കിടന്നത് കണ്ട ആ ഇളയ മകൻ കാനാൻ മൂത്ത സഹോദരന്മാർ രണ്ടുപേരുടെ അടുത്തും പോയി പറഞ്ഞു. അവർ അത് കാണാതെ പിൻപുറമായി വന്ന് അവനെ മൂടി മാറ്റിയെങ്കിലും നമുക്ക് തുടർന്ന വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 24, 25 വചനങ്ങൾ വായിക്കാം.
നോഹ ലഹരി വിട്ടുണർന്നപ്പോൾ തന്റെ ഇളയ മകൻ ചെയ്തതറിഞ്ഞു. അപ്പോൾ അവൻ, കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തന്റെ സഹോദരന്മാർക്ക് അധമദാസനായിത്തീരും എന്ന് പറഞ്ഞു.
ആമേൻ. നമുക്ക് വായിച്ചു കേട്ട വചനം, കർത്താവ് അനുഗ്രഹിച്ച ഒരു കുടുംബം, കർത്താവ് എല്ലാ വിധത്തിലുമായി അനുഗ്രഹിച്ച മക്കൾ, കർത്താവ് അനുഗ്രഹിച്ച ഒരു അത്രത്തോളം മഹത്വമായ ആ കുടുംബത്തിൽ ഈ ഒരു ലഹരി കടന്നു വന്നതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കണ്ട. ആ ലഹരിക്ക് അടിമയായ ആ ലഹരി വന്നപ്പോൾ, ആ മദ്യപാനത്തിന്റെ ആ സാന്നിധ്യം അവിടെ വന്നപ്പോൾ ആ കുടുംബത്തിൽ ശാപം കയറി വന്നു. കനാൻ ശപിക്കപ്പെട്ടവൻ, സ്വന്തം മകനെ ശപിക്കുന്ന തരത്തിൽ മാറേണ്ടി വന്ന ആ ഒരു കാര്യമാണ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങൾ ഏത് വിഭാഗത്തിലുള്ളവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞവരോ അറിയാത്തവരോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് സഭാതലത്തിലിരിക്കുന്നവരോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ഭവനത്തിന് കിട്ടിയ അനുഗ്രഹം, നമ്മുടെ സ്ഥാപനത്തിന് കിട്ടിയ അനുഗ്രഹം, നമ്മുടെ സഭയ്ക്ക് കിട്ടിയ അനുഗ്രഹം മാറിപ്പോകാതിരിപ്പാൻ നമുക്ക് ആ കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഉണ്ടെങ്കിൽ അത് ഇന്നുകൊണ്ട് അവസാനിപ്പിക്കത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ നിങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കാം. തുടർന്ന് എല്ലാ കാര്യങ്ങളിലും നാം നോക്കുമ്പോൾ ആവർത്തന പുസ്തകം 29-ാം അധ്യായം 19-20 പറയുന്ന ഈ വാക്യങ്ങൾ കേൾക്കുന്നവൻ ഈ ലഹരിയിലിരുന്ന് മാറിയില്ല എങ്കിൽ അവന്റെ കുടുംബം മുഴുവനുമായി ഞാൻ വേരോടെ പിഴുതു മാറ്റിക്കളയുമെന്ന ഉള്ള ആ ഒരു ന്യായപ്രമാണം പോലും ദൈവം പറയുന്ന രീതിയിൽ ആയിത്തീരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടിയ അനുഗ്രഹം, നമ്മുടെ ഭവനത്തിന് കിട്ടിയ അനുഗ്രഹം നിങ്ങൾ ഞാൻ കുടുംബനാഥനായിരിക്കുന്ന ഈ ഭവനത്തിലെ ഒരു മദ്യലഹരി കൊണ്ട് ഈ അനുഗ്രഹം ഇല്ലാതായി പോകരുത്. നമ്മളത് തുടർന്ന് ശ്രദ്ധിക്കണം. രണ്ടാമതായി നമുക്ക് യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 11-ാം വചനം ഒന്ന് വായിക്കാം.
ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എൻ്റെ നിയമം അവർ ലംഘിച്ചിരിക്കുന്നു. അവർ ശപഥാർപ്പിതം എടുത്തിരിക്കുന്നു. അവർ മോഷ്ടിച്ച് മറവ് ചെയ്ത തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ അത് വച്ചിരിക്കുന്നു.
നാം വായിച്ചു കേട്ട വചനങ്ങളിലെ മുമ്പോട്ട് പോകുവാണെങ്കിൽ ദൈവം ഇസ്രവേൽ ജനങ്ങളെ വളരെയധികം മഹത്വമായ രീതിയിൽ നടത്തി. ഇസ്രവേൽ ജനങ്ങൾ യഹോവയുടെ നേതൃത്വത്തിൽ പോകുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ച എല്ലാ കാര്യങ്ങളിലും അവരെ കണ്ട് ആ ചുറ്റിലുമിരിക്കുന്ന ദേശത്താർ ഭയപ്പെട്ട് ഭയന്ന് നടുങ്ങിയെന്നാണ് നാം വേദപുസ്തകത്തിലെ വായിക്കുന്നത്. അങ്ങനെ ഇരുന്ന് അവർ യെരിഹോ പട്ടണം മഹത്വത്തോടു കൂടി അത് കീഴടക്കി. ദൈവത്തിൻ്റെ കൃപയിലെ ആ യെരിഹോ പട്ടണം കീഴടക്കിയപ്പോൾ അന്ന് ദൈവം ഒരു വാക്ക് പറഞ്ഞിരുന്ന, ആ യെരിഹോ പട്ടണത്തിലെ എല്ലാം ശാപത്തിനുള്ളതാണ്, അത് എല്ലാം തന്നെ അഗ്നിക്കിരയാക്കണമെന്ന്. അത്രത്തോളം പറഞ്ഞ ആ ദൈവത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം അതേപടി നടന്നപ്പോഴും തൊട്ടടുത്ത് അവർ ആയിക്ക് നേരെ, ആയി എന്ന പ്രദേശത്തിന് നേരെ, ആ ദേശത്തിന് നേരെ യുദ്ധത്തിന് ചെന്ന ആയിയെ പോയി ആദ്യം അന്വേഷിച്ച് വന്നവർ, ഒറ്റുകാർ പോയി അത് നോക്കി വന്നവർ യോശുവയുടെ അടുത്ത് പറഞ്ഞ്, നമുക്ക് എല്ലാവർക്കും പോകണ്ട, കുറച്ചു പേർ പോയാൽ മതി, കുറച്ചു പേർ പോയാൽ തന്നെ ആയിയെ നമുക്ക് ജയിക്കാമെന്ന് പറഞ്ഞ് ആയിക്ക് നേരെ അവർ യുദ്ധത്തിന് പോയപ്പോൾ കണ്ടത് ആയിക്ക് നേരെ അവർ തോറ്റുമടങ്ങേണ്ടി വന്ന. ആയി ഒരു ചെറിയ പ്രദേശമാണ് എങ്കിലും അവർ തോറ്റുമടങ്ങേണ്ടി വന്നപ്പോൾ യോശുവയ്ക്കും ഇസ്രവേൽ ജനങ്ങൾക്കും സഹിക്കുവാൻ പറ്റാതായി. ഇസ്രവേൽ ജനം പിന്തിരിഞ്ഞു വരികയോ ഇസ്രവേൽ ജനം തോറ്റുപോവുകയോ എന്ന് അവർ യോശുവയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ യോശുവ ദൈവസന്നിധിയിൽ കരഞ്ഞു. യോശുവ ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ ദൈവം പറഞ്ഞ മറുപടിയാണ് നാം ഈ വായിച്ച വചനം. എന്തെന്നാൽ അവിടെ ശാപത്തിനായ ആ ശാപ സാധനങ്ങൾ ഒന്നും തന്നെ ചെയ്യരുത്, എല്ലാം കത്തിച്ചു കളയണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിൻ്റെ ഇസ്രവേൽ ജനത്തിലൊരുവൻ അവിടെ ഇരുന്ന് എനിക്ക് അറിയാതെ, അവൻ നിങ്ങളാരും അറിയാതെ അവനെടുത്ത് അവൻ്റെ കൂടാരത്തിൽ മറച്ചു വച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനം ഞാൻ പറയുന്നത് അനുസരിച്ചില്ല. ഞാൻ പറഞ്ഞ് ഞാൻ ശപിച്ച ആ സാധനങ്ങളെ എനിക്ക് പോലും അറിയാത്ത രീതിയിൽ അവൻ ഇസ്രായേൽ ജനങ്ങളെ മറച്ച് കൊണ്ടുപോയി വച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ തോറ്റുപോയതെന്ന് ദൈവം പറഞ്ഞപ്പോൾ ആഖാനെയും അവൻ്റെ കുടുംബത്തിനെയും ശിക്ഷിച്ച കാര്യങ്ങളെല്ലാം നമുക്കറിയാം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആഖാൻ യുദ്ധത്തിലെ ആ മിലിറ്ററിയിലെ ഒരു വ്യക്തിയാണ്. ആ ആർമിയിൽ അവനുണ്ട്. യെരിഹോ പട്ടണത്തിലും ആ ആർമിയിൽ അവനുണ്ടായിരുന്ന എല്ലാ വിധത്തിലും അവൻ കൂടെയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് ഈ കാര്യങ്ങൾ ചെയ്തപ്പോൾ അന്ന് ഇസ്രായേൽ ജനങ്ങൾ ഒന്നിച്ച് തോറ്റോടേണ്ടി വന്ന്, ഇസ്രായേൽ ജനങ്ങൾ ഒന്നിച്ച് അവർ നാണം കെടേണ്ട രീതിക്ക് വന്ന്. പ്രത്യേകമായി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലരും നിങ്ങൾ സഭകളിലും കമ്മിറ്റികളിലുമെല്ലാം വലിയ പദവികളിലായിരിക്കാം. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മുൻപന്തിയിലായിരിക്കാം. നിങ്ങളെ ഒരിക്കലും ഒരു കാര്യമായിട്ടും ഇന്നതുപോലെ ചിന്തിക്കുവാൻ പോലും പറ്റാത്ത നിലകളിലെല്ലാം ആയിരിക്കാം. എന്നാൽ എല്ലാ കാര്യങ്ങളെയും ഏത് രഹസ്യങ്ങളെയും അറിയുന്ന ദൈവത്തിന് നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അറിയാം. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം വേണ്ട എന്ന് വിലക്കിയതിനെ നമ്മുടെ കാര്യത്തിൽ നാം അത് ചെയ്താൽ നമ്മുടെ ഭവനത്തിനോ നമ്മുടെ സ്ഥാപനത്തിനോ നമ്മുടെ സഭയ്ക്കോ നാളെ അത് ഒരു വലിയ തോൽവിയായി വന്നു ഭവിക്കുമ്പോൾ അന്ന് നാം ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ദൈവം വിലക്കിയത് എന്തെങ്കിലും ഞാൻ എൻ്റെ ഭവനത്തിലോ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലോ എൻ്റെ സഭയിലോ എൻ്റെ കമ്മിറ്റികളിലോ ഞാൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങളെയും എന്നെയും നാം ശോധന ചെയ്തു നോക്കേണ്ട സമയമാണിത്. നമുക്ക് അപ്പോൾ അപ്പോൾ നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കി നാം അത് നേരെയാകുമെങ്കിൽ ഈ മാറ്റമില്ലാത്ത വചനം പഠിക്കുന്നതിന് മൂലം നമുക്ക് അങ്ങനെ ഒരു മാറ്റം വന്നുവെങ്കിൽ ദൈവം 100 മടങ്ങായി അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. ആ മഹത്വമുള്ള ദൈവം എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ്. അവൻ്റെ മുൻപിൽ ഒരു രഹസ്യവുമില്ല. നമ്മുടെ ഹൃദയങ്ങളെ പരിപൂർണമായി അറിയുന്നവനാണ്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയ അനുഗ്രഹം തുടർന്ന് നാം കൈക്കൊള്ളേണ്ടതിന്, തുടർന്നും ആ അനുഗ്രഹം നമ്മൾ നമ്മുടെ ഭവനത്തിൽ തന്നെ നിലനിർത്തുവാൻ, നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിലനിർത്തുവാൻ, നമ്മുടെ സഭകളിൽ നിലനിർത്തുവാൻ നമുക്ക് മദ്യപാനം ഒഴിവാക്കാം. അതുപോലെ തന്നെ ദൈവം ശപിച്ചു മാറ്റിയതിനെ, ദൈവം ശാപമെന്ന് പറഞ്ഞതിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം. അടുത്തതായി നാം ഒരു കാര്യം ഓർക്കാം. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 34-ാം വചനം ഒന്ന് വായിക്കാം.
എന്നാൽ റാഹേൽ വിഗ്രഹങ്ങളെ എടുത്ത് ഒട്ടകക്കോപ്പിനകത്തിട്ട് അതിന്മേൽ ഇരിക്കയായിരുന്നു. ലാബാൻ കൂടാരത്തിലൊക്കെയും തിരഞ്ഞു നോക്കി, കണ്ടില്ലതാനും.
നമുക്ക് യാക്കോബ് ഏശയെ കളിപ്പിച്ചിട്ട് ഓടിയപ്പോൾ അവൻ്റെ അമ്മാവൻ ലാബാനിടത്തിലേ പോയി. ആദ്യത്തെ 7 വർഷം ആടുമേച്ച് അതിൻ്റെ കൂലിയായി ഒരു മകളെ കെട്ടി. രണ്ടാമത്തെ 7 വർഷം ജോലി ചെയ്ത് അങ്ങനെ അവൻ ഏറ്റവും സ്നേഹിച്ച രാഹേലിനെ കല്യാണം കഴിച്ചു. എന്നാൽ അവിടെ ഒരുപാട് സമ്പത്തുകൾക്കുടമയായി 4 ഭാര്യമാരുമായി അവൻ തിരിച്ചു വരികയാണ്. ലാബാൻ എന്ന് പറയുന്ന അവൻ്റെ അമ്മാവൻ ഇല്ലാത്ത നേരത്ത്, അവൻ്റെ അമ്മാവൻ പോലും അറിയാതെ എല്ലാ സാധനങ്ങളുമായി, അവൻ്റെ എല്ലാ സാധനങ്ങളുമായി അവൻ മടങ്ങി വരികയാണ്. ആ മടങ്ങി വരുന്ന ആ വേളയിലെ എല്ലാ കാര്യങ്ങളും കണ്ട് മടങ്ങി വന്ന് 3 ദിവസ യാത്ര കഴിയുമ്പോൾ ലാബാനും അവൻ്റെ എല്ലാ പരിവാരങ്ങളും ഇവരെ പിന്തുടർന്ന് ഓടിവന്ന് അവൻ പറഞ്ഞ്, ഞാനില്ലാത്തപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ഞാൻ അവർക്ക് മുത്തം ചെയ്ത് അയക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, നിങ്ങളെ വിടത്തില്ലയോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. സാരമില്ല, വന്നതിൽ കുഴപ്പമില്ല. എൻ്റെ വിഗ്രഹങ്ങളെ എന്തിനാ എടുത്തോണ്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അവന്, യാക്കോബിന് ഭയങ്കരമായ ദേഷ്യമുണ്ടായി. അങ്ങനെ ഒരു കാര്യവും ഞങ്ങളെടുത്തതല്ല, അങ്ങനെ എന്തു വേണേലും നീ എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. നീ പരിശോധിക്കുമ്പോൾ എവിടെ കണ്ടുമുട്ടുന്നുവോ, ആരുടെ കൈവശമിരുന്ന് ആ വിഗ്രഹങ്ങൾ കാണുന്നുവോ, അവൾ നിനക്ക് അടിമയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ലാബാനും അവൻ്റെ പരിവാരങ്ങളും ഇവൻ്റെ കൂടാരത്തിലുള്ള എല്ലാ ഇടങ്ങളിലും തെരഞ്ഞ്, അവരങ്ങനെ തെരഞ്ഞു നടന്നിട്ടും ഒന്നും തന്നെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതെന്തെന്നാൽ ആ സാമർഥ്യത്തോടെ അവിടെ ഇരുന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന രാഹേൽ അവൾ ഒട്ടകപ്പുറത്ത് വച്ച് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നതാണ് നാം വായിച്ച ഈ വചനം. അങ്ങനെ അവൾ അതിലിരുന്നത് കൊണ്ട് അവൻ ഒരു സ്ഥലത്തും അത് കണ്ടുപിടിക്കുവാൻ പറ്റിയില്ല. അങ്ങനെ കണ്ടുപിടിക്കാതെ വന്നപ്പോൾ യാക്കോബിന് ദേഷ്യമായി, ഞാൻ ഒന്നുമില്ലാതിരുന്ന എന്നെ ഇത്രത്തോളമാക്കി എൻ്റെ എല്ലാ തട്ടുമുട്ടുകളുമെല്ലാം പരിശോധിച്ചില്ലേ? ഇതെല്ലാം ചെയ്തത് എന്തുകൊണ്ട്? അത് എനിക്ക് എൻ്റെ എല്ലാവരുടെയും മുമ്പിൽ ഇവിടെ ഇരുന്ന് ഒന്നും കണ്ടുകിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവർ ഒരു വിധത്തിൽ അവർ മടങ്ങിപ്പോയി. എങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കനാൻ ദേശത്തേക്ക് യാക്കോബ് പോയപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ സാമർഥ്യത്തോടെ കൂടെ ഈ വിഗ്രഹത്തെ മറച്ചു വച്ച് അവിടെ ഇരുന്ന് എടുത്തു കൊണ്ടുവന്ന ആ രാഹേല്, ആ സാമർഥ്യശാലി, അവൾ കനാൻ ദേശം കണ്ടില്ല. പോകുന്ന വഴിയിൽ തന്നെ അവൾ മരിച്ച് അടക്കം பண்ணപ്പെട്ടു എന്ന് വേദപുസ്തകത്തിൽ കാണുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ഭവനത്തിൽ ഭാര്യ അറിയാതെ ഭർത്താവോ ഭർത്താവ് അറിയാതെ ഭാര്യയോ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അത് മേന്മയുള്ളതല്ല. നമ്മുടെ അനുഗ്രഹം തുടർന്ന് നിൽക്കണമോ? നാം എല്ലാ കാര്യങ്ങളും ഒത്ത് നമ്മൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച എല്ലാ കാര്യങ്ങളെയും നമ്മുടെ ജീവിത ആ കാര്യങ്ങൾ ഒരു തുറന്ന പുസ്തകമായിരിക്കട്ടെ. നമ്മൾ പരസ്പരം സംസാരിച്ച് മുമ്പോട്ട് പോകുവാൻ, പരസ്പരം ഒരു മറ്റുള്ളവരെ ഒളിച്ചാലും ആരെ ഒളിച്ച് എങ്ങനെയൊക്കെ ചെയ്താലും ഈ ഭവനത്തിന് അനുഗ്രഹം തരുന്ന ദൈവം അതിനെ കാണുന്നതാണ്. എല്ലാവരും എല്ലാം ചെയ്ത് കണ്ടുപിടിച്ചില്ല എങ്കിലും ആ കനാൻ ദേശത്തിൻ്റെ മഹത്വം കാണുവാൻ രാഹേലിന് അവിടെ എത്തുവാൻ സാധിച്ചില്ല. ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. നമ്മൾ വീട്ടിലെ നമ്മുടെ ഭവനത്തിലെ കിട്ടിയ അനുഗ്രഹം, ദൈവം നമ്മളെ അനുഗ്രഹിച്ച ആ അനുഗ്രഹം ഇല്ലാതായി തീരുവാൻ നമ്മൾ ഈ കണ്ടതുപോലെ തുടർന്നും നമുക്ക് അടുത്തതായി ഒരു വചനം കൂടെ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 8ഉം 9ഉം വചനമും.
സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകകളിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്. വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീട്ടിനു രക്ഷ വന്നു.
നമ്മൾ കേട്ട ഈ വചനം സക്കായിയെക്കുറിച്ചുള്ളത് നമുക്ക് വ്യക്തമായി അറിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും നമ്മുടെ സൺഡേ ക്ലാസ് തൊട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ സക്കായിയുടെ ആ കാര്യങ്ങൾ. സക്കായു യേശു എങ്ങനെ ഉള്ളവനെന്ന് കാണുവാൻ വന്നവനാണ്. ആ കാണുവാൻ വന്നവനെ യേശു അവിടെ വന്നിട്ട്, സക്കായി നീ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കണമെന്ന് പറഞ്ഞ് സക്കായിയോട് കൂടെ തന്നെ സക്കായിയുടെ വീട്ടിലേക്ക് യേശു പോകുന്ന വഴിക്ക് ചുറ്റിലും ഇരുന്നവർ പറയുകയാണ്, ഇവൻ പാപിയായവൻ്റെ വീട്ടിൽ പോവുകയാണ്, പാപിയായവൻ്റെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ദൈവം സക്കായിയെ അനുഗ്രഹിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സക്കായി ദൈവത്തിൻ്റെ അടുത്ത് പറയുന്ന ആ കാര്യങ്ങളാണ് നമ്മൾ ഈ ഇതിൽ കേട്ടത്. ഈ വചനം വായിച്ച് കേട്ടത് അതാണ്. അവൻ പറയുന്ന, ദൈവമേ, ഞാൻ ഇവിടുത്തെ സമ്പത്തുള്ളവനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വച്ചിരിക്കുന്ന ഈ സമ്പത്തുകളെല്ലാം മറ്റുള്ളവരെ ദ്രോഹിച്ചും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചും മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും മറ്റുള്ളവരെ പിടിച്ചു പറിച്ചതുമാണ് എൻ്റെ ഈ സമ്പത്തൊക്കെയും. അതുകൊണ്ടാണ് അവരെല്ലാം പറയുന്നത് ഈ പാപിയുടെ വീട്ടിൽ ആണല്ലോ ദൈവം പോകുന്നത്. അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തെങ്കിലും അന്യായമായി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വേണ്ടാത്ത രീതിക്ക് ഏതെങ്കിലും തരത്തിൽ തെറ്റായി ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 4 മടങ്ങായി ഞാൻ മടക്കി കൊടുക്കാൻ, എൻ്റെ മൊത്തം ആസ്തിയിൽ ഞാൻ പകുതിയെ ദരിദ്രർക്ക് കൊടുക്കാം. അപ്പോളാ ദൈവം പറഞ്ഞത്, ഈ ഇവനും ഇസ്രവേലിന് വന്ന് അബ്രഹാമിൻ്റെ പുത്രനായി എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രരായി ആകണമെങ്കിൽ, അതിന് യോഗ്യതയുള്ളവരായി ആകണമെങ്കിൽ, ദൈവം തന്ന അനുഗ്രഹം നമ്മുടെ ഭവനത്തിൽ തങ്ങണമെങ്കിൽ നാം അതിന് യോഗ്യതയുള്ളവരാകണം. നാം ഇന്ന് കേട്ട സത്യവചനങ്ങളിലിരുന്ന് നാം നോക്കുമ്പോൾ എത്രത്തോളം ഉന്നതമായ നിലയിലെ ദൈവം അനുഗ്രഹിച്ച, ദൈവം അത്രത്തോളം കാര്യത്തിൽ ചെയ്ത ആ നിലയിലെ അനുഗ്രഹിച്ച ആ നോഹ, ആ വീട്ടിലെ ദൈവം അനുഗ്രഹിച്ച ആ ഭവനത്തിലെ അവസാനം ആ മദ്യലഹരി കൊണ്ട് ഒരു ശാപം ഏൽക്കേണ്ടി വന്നു. നിങ്ങളെക്കൊണ്ട് സഭയ്ക്ക് അനുഗ്രഹമാക്കണം, നിങ്ങളെക്കൊണ്ട് ഭവനത്തിന് അനുഗ്രഹമാകണം, നിങ്ങൾ ചെയ്യുന്ന സ്ഥാപനം നിങ്ങളെക്കൊണ്ട് അനുഗ്രഹിക്കപ്പെടണം. ആ നിലയിൽ നിങ്ങൾ നിൽക്കുമെങ്കിൽ ദൈവം അതിന് 100 മടങ്ങായി നിങ്ങളുടെ സന്തതികളെ കൂടുതൽ കൂടുതലായി അനുഗ്രഹിക്കും. ഇത്രത്തോളം മഹത്വമുള്ള ആ ദൈവത്തിനെ തുടർന്നും നമ്മൾ അവൻ്റെ അനുഗ്രഹം കൂടുതൽ കൂടുതലായി നേടിയെടുക്കുവാൻ അവനോട് കൂടെ ചേർന്ന് നടക്കുമ്പോൾ അവൻ കൊടുത്ത അനുഗ്രഹം എന്നും നമ്മുടെ ഭവനത്തിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ സഭകളിലും നാം ഇരിക്കുന്ന ദേശത്തും തങ്ങി നിൽക്കത്തക്കവണ്ണമായി ദൈവം അത് ചെയ്യും. നമുക്ക് എല്ലാ കാര്യത്തിലും അവൻ ശക്തനുമായി കൂടെ ഇരിക്കുമ്പോൾ, ഏത് സാഹചര്യത്തിലും അവൻ നമുക്ക് തുണ നിൽക്കുമ്പോൾ, എല്ലായ്പ്പോഴും നമുക്ക് അനുഗ്രഹം കൊണ്ട് നമ്മളെ നിറയ്ക്കുമെന്ന് വാഗ്ദത്തം തരുമ്പോൾ അവനോട് കൂടെ ചേർന്ന് നിൽപ്പാൻ നാം ഇന്ന് തീരുമാനമെടുക്കാം. നമുക്ക് അവൻ അറിയാത്ത എന്തെങ്കിലും രഹസ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് അതൊക്കെയും മാറ്റിവെച്ച് നമ്മുടെ അനുഗ്രഹം നമ്മൾ തുടർന്ന് ശക്തിയോടെ ഭവനത്തിൽ നിലനിർത്തുവാൻ, നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ ഇന്ന് നമുക്ക് അവൻ്റെ തിരുമുമ്പിൽ നാം ഒന്നായി ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഒന്നു ചേർന്ന് ആ തിരുസന്നിധിയിൽ തലകണ വണങ്ങുമ്പോൾ അവൻ നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹം തരുവാൻ ശക്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന, പ്രത്യേകമായി എപ്പോഴും അനുഗ്രഹിക്കുന്ന മഹത്വമുള്ള കർത്താവെ, ഈ സമയത്തും കൂടെ കർത്താവെ, ഞങ്ങൾ ഒന്നിച്ച് ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്നും എന്നെ കാണുന്ന എല്ലാവരുമായും നിൻ്റെ തിരുസമൂഹത്തെ നോക്കി പ്രാർത്ഥിക്കുവാൻ നീ തന്ന കൃപയ്ക്കായി സ്തോത്രമപ്പ. ഈ ജീവിത ഓട്ടത്തിൻ്റെ നടുവിൽ പലപ്പോഴും ഞങ്ങൾക്ക് ഈ ഞങ്ങൾ കണ്ട ഈ ചിന്താ വിഷയത്തിലെ കണ്ടതുപോലെ പലപ്പോഴും പലവിധമായ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് കർത്താവെ. പലവിധമായ കാര്യങ്ങളിലെ ഞങ്ങൾ വീണുപോയിട്ടുണ്ട്. മധുപാനത്തിൽ, മദ്യപാനത്തിൽ പല കുടുംബങ്ങൾ തകർന്നവർ ഇന്ന് ഇപ്പോൾ ഈ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവെ. അവരെ എല്ലാ കാര്യത്തിൽ നിന്നും നീ മാറ്റി നിർത്തണമേ കർത്താവെ. ഇപ്പോഴും കുടുംബത്തിലെ പലവിധമായ രഹസ്യങ്ങളെ കൊണ്ട് പലവിധമായ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഇന്ന് അത് ഒക്കെയും വിട്ടുമാറുവാൻ നിന്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവെ. എല്ലാ കാര്യത്തിനും ഒരു വിടുതൽ കൊടുക്കണം. നീ മഹത്വമുള്ള ദൈവം, നീ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ. മഹത്വമുള്ള ഈ കർത്താവിൻ്റെ തിരുമുമ്പിൽ കർത്താവെ, ഞങ്ങൾ നിന്റെ തൃപ്പാദത്തിലിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ എല്ലാ ശക്തിക്കും മീതെ ഞങ്ങൾ സുരക്ഷിതരാണ് എന്നറിയാം. നിന്റെ അനുഗ്രഹം തുടർന്നും ഞങ്ങൾക്ക് തരയണം. എല്ലാ വിധത്തിലും അനുഗ്രഹിക്കണം. യേശുവിൻ ധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ. ഇനിയൊരു എപ്പിസോഡുമായി നിങ്ങളെ കാണുന്നതുവരെ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.